എന്താ വെച്ചാൽ മരിച്ചുപോയ ആളുകളെ പറ്റി ഇങ്ങനെ അപവാദങ്ങൾ ഉണ്ടെങ്കിൽ പോലും പറയരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാർന്നും കണ്ട് സിനിമയിൽ ചാൻസ് കൊടുക്കാറിന് മോബത്താന്ന് പറഞ്ഞാൽ കുറേ പറഞ്ഞു. ഇത് പറഞ്ഞ് വരുത്തിയപ്പോൾ ഉണ്ടായ ഒരു വിഷമം അതിൻ്റെയും കുടുംബത്തിനൊക്കെ ഉണ്ടായ വലിയൊരു മാനസിക വിഷമം ഉമ്മക്കും കൊല്ലം. അവർ പായസം പിടിച്ച് ജീവിക്കുക, അവർ പായസം പിടിച്ച് ജീവിക്കല്ലേ തന്നെയാണ് അവർക്ക് ശരിക്കും പറ്റിയ പണി. ഒരു അൻപത്തിരണ്ട് വർഷമെങ്കിലും മിനിമം ഉപ്പയും ഉമ്മയും ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടാവും. സിനിമയിൽ അഭിനയിക്കാൻ രാത്രിയും പകലൊക്കെ തെണ്ടി നടന്ന് ഓരോട് ചോദിച്ച് ഇവരോട് ചോദിച്ച് ഓര് ചോദിച്ച് ഇവര് ചോദിച്ച് കൊടുക്കൂല, ഞാൻ വേറെ ആളെ തരാന്ന് പറഞ്ഞ്. അതായത് ഒരാൾ മറ്റൊരാളെ കൂട്ടി കൊടുക്കണേന് അങ്ങനെ തന്നെ അതിന് പറയാം. അതിന് എൻ്റെ പേരിൽ കേസ് കൊടുത്താൽ വെച്ചാൽ ഈ മൂന്നാം മിനിറ്റുകൾക്കൊക്കെ എത്ര മാനക്കേടാ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ട് വിളിച്ചു പറയുമ്പോൾ ശ്രദ്ധിക്കണ്ടേ, ഇതിൻ്റെ ബാക്കിലൊരു കുടുംബ വ്യവസ്ഥ ഉണ്ട്. ഈ പറഞ്ഞ ആൾ മരിച്ചുപോയി, അതിന് തെളിയിക്കാൻ പറ്റണം. ഇനിയിപ്പോൾ മരിച്ചുപോയി, ഇനിയിപ്പോൾ കുടുംബങ്ങൾ ബാക്കിയുണ്ട്, ഓരെ വെറുതെ വിട്ടേക്ക എന്ന് തോന്നാനുള്ളൊരു സാമാന്യ മര്യാദ ഉണ്ടാവണം. ഇതൊരു കുന്തുമില്ല, ഇത് ഇവിടെ തീരും. ഇത് സിനിമ അതിനൊന്നും പറ്റിയൊരു ലോകമല്ല. ഞാൻ അങ്ങനെ പറഞ്ഞിക്കണമെങ്കിൽ തന്നെ അവരെല്ലാം അവർ പകരം ഒരു പെണ്ണിനെ തരാൻ. അപ്പൊ ഈ പകരം കൊടുക്കണ പെണ്ണ് ഏതാണ്, ഇവർക്ക് ഇതാണോ പരിപാടി? അപ്പൊ അവരങ്ങനെയൊക്കെ ഉള്ളൊരു സ്ത്രീയാണെന്ന് അവരെ വായിന്ന് തന്നെ പറയാണ് അവര്. ഇവരൊക്കെ ഈ നാട്ടിൽ സാധാരണക്കാരനെ പോലെ ജീവിച്ച ആളാ. സെറ്റിൽമെന്റ് നടന്നിട്ടില്ലെങ്കിൽ ഈ കേസുമായി എതിര് അടിക്കും. മറ്റേ വലിയ ബലാത്സംഗം ചെയ്ത ആള്, വലിയ ചീത്തറിഞ്ഞ ആള്, ഡാബിളാണ് ഓളെ വിളിച്ചതെന്ന് അങ്ങനെ പറയുമ്പോ കാണുമ്പോ ഒരു ഓൽക്ക് രസം തോന്നുന്നുണ്ടാവും. വെറുതെ ആളാവാൻ തോന്നി പറഞ്ഞതായിരിക്കും. ഇങ്ങനെ പറഞ്ഞെടുക്കണവർക്കുള്ളതല്ല ഈ നിയമം. ഈ നിയമം ഇപ്പൊ വേറൊരു പെണ്ണുങ്ങൾ പറഞ്ഞു ഞാൻ പറയണ എന്നാ തെളിവ്, അങ്ങനെ ഒരു തെളിവൊന്നുമില്ല. തെളിവ് കൊടുക്കന്നെ വേണം. ദുനിയാവിൽ അങ്ങനെ ഒരു പെണ്ണ് ഇനി കഷ്ടപ്പെടാൻ പാടില്ല.
ആ, മലയാള ഹാസ്യ നടൻ മാമുക്കോയ, അതായത് താങ്കളുടെ പിതാവിനെതിരെ കോഴിക്കോട് വെച്ചൊരു ജൂനിയർ ആർട്ടിസ്റ്റ് ലൈംഗിക ആരോപണം ഉയർത്തിയിരുന്നു.
ആ
അതിനോട് എങ്ങനെയാണ് ആ ഒരു സംഭവത്തിനെ എങ്ങനെയാണ് കാണുന്നത്?
ഞാനേ അവര് ഇരുപത്തി ഒന്നിന് news എയ്റ്റീൻ ചാനലിലൊരു ഒരു വൈറ്റ് വന്ന ഒരു പന്ത്രണ്ട് മിനിറ്റ് ഒരു news വന്നതാ. അതിലവർ ഉപ്പനെ പറ്റി പറഞ്ഞു, ഉപ്പ ഒരു മകളോട് സംസാരിക്കേണ്ട രീതിയിലല്ല അവരോട് സംസാരിച്ചെന്ന് പറഞ്ഞ് അത് ഉപ്പനെ പറ്റി പറഞ്ഞോളൂ. പിന്നെ സുധീഷ് അവരൊക്കെ വേറെ പറഞ്ഞു. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് പിന്നെ അത് വിട്ട്. അപ്പം അത് സാധാരണ ഇപ്പം അതിനൊന്നും പ്രതികരിക്കലൊന്നുമില്ല. അതുകൊണ്ട് വീട്ടിൽ നിന്ന് പ്രതികരിക്കണ്ടെന്ന് പറഞ്ഞാൽ പ്രതികരിച്ചില്ല. പിന്നെ അവർ അത് കഴിഞ്ഞപ്പോൾ അവർ ഒരു മാതൃഭൂമിക്കൊരു ബൈറ്റ്, പിന്നെ വേറെ ഏതൊക്കെ ചാനലുകൾ, അപ്പോൾ അതിങ്ങനെ കൂടിക്കൂടി വരാൻ തുടങ്ങി. അപ്പോൾ അത് ലഹരിയായി മാറിയ പോലെ നമുക്ക് തോന്നുകയാണ്. ഇങ്ങനെ പലതും പറയാം. പിന്നെ കാർന്നും കണ്ട് സിനിമയിൽ ചാൻസ് കൊടുക്കാറിന് മോബത്താന്ന് പറഞ്ഞാൽ കുറേ പറഞ്ഞ്. ഈ വർത്താനത്തിലും സംസാരത്തിലൊക്കെ ചിലപ്പോൾ പറയാൻ സിനിമാ സെറ്റിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ഒക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ ഒരു സിനിമ അഭിനയിച്ചിരുന്നു, അവിടെയൊക്കെ പോയിട്ട് അവിടെയൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ കുറേ ആളുകളെ ഞാൻ പരിചയപ്പെട്ട് വർത്താനം പറഞ്ഞ് കുറേ നേരം സംസാരിച്ചിരിക്കും അവിടെ. അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഒരു ഇതൊരു ഇങ്ങനെയുള്ളൊരു ലോക, ഒരു മായ ലോക. അവിടെ അങ്ങനെയൊക്കെ പലതും പറയും, കേൾക്കും കേൾക്കും. അപ്പോൾ അതൊന്നും പറ്റാത്ത ആളുകൾ അതിനനുസരിച്ച് അവർ പായസം പിടിച്ച് ജീവിക്കുക. അവർ പായസം പിടിച്ച് ജീവിക്കല്ലേ തന്നെയാണ് അവർക്ക് ശരിക്കും പറ്റിയ പണി. ഇത് സിനിമ അതിനൊന്നും പറ്റിയൊരു ലോകമല്ല. ഇനി അങ്ങനെ പറഞ്ഞിരിക്കണമെങ്കിൽ തന്നെ അന്ന് അവർ പറഞ്ഞ അവർക്ക് പറ്റിയൊരു അബദ്ധമുണ്ട്.
ഞാനിത് പിന്നെയും പിന്നെയും പറയാൻ പാടില്ല. ഞാൻ ഇരുപത്തി ഒന്നിന് ഇത് വന്ന് ഞാനെൻ്റെ കുടുംബമൊക്കെ അത് ഒഴിവാക്കി വിട്ടതാണ്. പിന്നെ ഇരുപത്തി ഏഴിനാണ് ഞാൻ കേസ് കൊടുക്കുന്നത്. ഇരുപത്തി ഏഴിന് കോഴിക്കോട് കമ്മീഷൻ ഓഫീസിൽ ഞാൻ അപമാനപ്പെടുത്തി എന്നിട്ട് കേസ് കൊടുത്തതാണ്. അതിൻ്റെ റെസീറ്റൊക്കെ കയ്യിലുണ്ട്. പിന്നെ ഇതിൻ്റെ ഇവർ അതിലൊരു ഈ പന്ത്രണ്ട് മിനിറ്റ് പറഞ്ഞ ചാനലിൽ വന്ന ആ news പിന്നെ കാണില്ല, അത് പോയി. അതിൽ മൂന്നാം മിനിറ്റിൽ അവർ പറയുന്നുണ്ട് അവരൊരു അവരെ കയ്യിലൊരു സ്ക്രിപ്റ്റ് ഉണ്ട്. ആ സ്ക്രിപ്റ്റ് അവർ സിനിമ ആക്കാൻ വേണ്ടി അത് പറഞ്ഞ് ചെന്നപ്പോൾ സംവിധായകൻ സംവിധാനം ചെയ്യാവുന്ന ഒരാൾ പറഞ്ഞ്, സംവിധാനം ചെയ്യാന്ന് പറഞ്ഞ ആൾ ആരോ മുഖേന അവരെ ശരീരം ആവശ്യപ്പെട്ട്. അപ്പോൾ അവർ പറഞ്ഞു ഞാനല്ല, ഞാൻ പകരം ഒരാളെ ചിരിച്ച് കളിച്ചാ പറയണത്. വേദനിക്കുന്ന സ്ത്രീകളൊക്കെ മനസ്സൊക്കെ നമ്മൾ കേരളീയർക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഒരുപാട് വേദന കണ്ട ഇങ്ങനെ അപവാദങ്ങൾ പറഞ്ഞ ഒരു എല്ലാ സ്ത്രീകളല്ല, കുറച്ച് സ്ത്രീകളൊക്കെ കള്ളാപവാദം പറയാന്ന് പറയുന്ന കോലത്തിലുള്ള ചെറിയ കളി മോശമായി. നമുക്കതിന് ഭാവം മോത്ത ഭാവം കാര്യം ആ ഒരു ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ കണ്ടാൽ മനസ്സിലാവണ കേസുള്ളൂ. അല്ലാതെ പറഞ്ഞത് എത്ര കേസുകൾ ശരിക്കും പീഡനം ലഭിച്ച ഒരുപാട് കേസുകൾ നമ്മൾ കേരളക്കാരെയും ഇന്ത്യ മൊത്തം കണ്ടതാ. ഇപ്പം നമ്മൾ ബംഗാളിൽ കണ്ട കേസുകളൊക്കെ അറിയില്ല, അതിൻ്റെ പിന്നാലെ ഒന്നല്ല പോണത്. പോണത് ഈ ഹരമുള്ള ഒരു സംവിധാനത്തിൻ്റെ പിന്നാലെ എല്ലാവരും പോകണം. എല്ലാവർക്കും രസമുണ്ട് കേൾക്കാനും പറയാൻ. അപ്പോൾ അവർ പറയാം മൂന്നാം മിനിറ്റിൽ അവർ പറയാണ് ഈ വീഡിയോൻ്റെ പന്ത്രണ്ട് മിനിറ്റിൻ്റെ news എയ്റ്റീനിട്ട മൂന്നാം മിനിറ്റിൽ അവർ പറയാ അവരെല്ലാം അവർ പകരമൊരു പെണ്ണിനെ തരാൻ. അപ്പോൾ അവർ മറ്റേ പാർട്ടി പറഞ്ഞ അവരെ തന്നെ മതി. പെണ്ണിന് പല ടേസ്റ്റായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ ഈ പകരം കൊടുക്കണ പെണ്ണ് ഏതാണ്? ഇവർക്ക് ഇതാണോ പരിപാടി? ഇവർ എത്ര സിനിമകൾക്ക് അന്വേഷിക്കണം പോലീസ്, ഇവരെത്ര സിനിമകൾക്ക് സ്ക്രിപ്റ്റ് എഴുതാൻ, ഈ സ്ക്രിപ്റ്റുമായി ഇവരെത്ര സംവിധായകരെ സമീപിച്ച്, അതിലാരെങ്കിലും എഴുതാൻ പറഞ്ഞോ, ഇനി അവർ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ ഏത് സിനിമയിൽ അഭിനയിക്കാൻ അവർ ശരീരം വെച്ചോ മറ്റൊരു സ്ത്രീനെ സെറ്റ് ചെയ്ത് കൊടുത്തുക്കണോ? ഇതൊക്കെയാണ് എൻ്റെ ചോദ്യങ്ങൾ. അപ്പോൾ ഇവരൊരു kerala സമൂഹത്തിനൊരു പേര് വിളിക്കും. അതായത് ഒരാൾ മറ്റൊരാളെ കൂട്ടി കൊടുക്കണേന് അങ്ങനെ തന്നെ അതിന് പറയാം. അതിന് എൻ്റെ പേരിൽ കേസ് കൊടുത്താൽ സാറിൽ മൂന്നാം മിനിറ്റിൽ. പക്ഷേ ആ റെക്കോർഡ് ആ ഇത് ഒഴിവായിപ്പോയി. ആ ഇൻ്റർവ്യൂ പന്ത്രണ്ട് മിനിറ്റുള്ളത് news എയ്റ്റ് അത് ചാനലുകളൊക്കെ ഒന്ന് മെനക്കെട്ട് പറഞ്ഞിട്ട് അതൊന്ന് ഓപ്പൺ ആക്കി അവർ വീണ്ടും അത് ഓപ്പൺ ചെയ്യാൻ പറയണം. അല്ലെങ്കിൽ ഒരു കോടതിയിൽ അത് ഹാജരാക്കണം. അത് ഞാൻ കോടതിയിൽ പോയാൽ അതിൻ്റെ ഒറിജിനൽ ഒരു ഹാജരാക്കും, അത്രേ ഉള്ളൂ അതിന്. അപ്പോൾ അവരങ്ങനെയൊക്കെ ഉള്ളൊരു സ്ത്രീയാണെന്ന് അവരെ വായിന്ന് തന്നെ പറയാണ് അവർ. ഞാനവർ മോശമാണെന്നൊന്നും ഇതുവരെ പറഞ്ഞില്ല. ഞാനവരെ മോശം കണ്ടിട്ട് ഒരു സിനിമ കണ്ടിട്ടില്ല, അവരെ നേരിട്ട് കാണാൻ പറയുകയും ചെയ്തില്ല. ഞാൻ കേസ് കൊടുക്കാണ്ടായ കാരണം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ കൂടി കൂടി വരിക. അപ്പോൾ നമ്മൾ മറുപടി പറഞ്ഞിട്ടില്ലെങ്കിൽ മോശക്കാരാവുമെന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനും തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഓരോ ഫോണിലേക്ക് വിളിക്കുക അതൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അവരെ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് അത്രേ ചെയ്തിട്ടുള്ളൂ.
ആ, മകൻ എന്നുള്ള പേരിലാണോ അല്ലെങ്കിൽ മാമുക്കോയയുടെ ഭാര്യയുടെ പേരിലാണോ?
അതാണ് നിലപാട്.
അങ്ങനെ
അല്ല, ഞാൻ മകൻ എന്ന് പറഞ്ഞിട്ട് ഞാനാ മൂത്ത മകന്, എൻ്റെ പേര് നിസാർ എന്നാ. ഞാൻ തന്നെയാണ് കേസ് കൊടുത്തത്. എൻ്റെ വാപ്പനെ അപമാനിച്ചതിനിടെ തന്നെ കേസ് കൊടുത്തത്.
മരിച്ചുപോയ താങ്കളുടെ പിതാവിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്ന സമയത്ത് ആ കുടുംബത്തെയും നിങ്ങളുടെ കുടുംബജീവിതത്തിനെ എങ്ങനെ ബാധിച്ചു?
കുടുംബജീവിതത്തിന് ഇപ്പോൾ ഓരോരുത്തരും ഓരോ ഭാഗത്ത് ജീവിക്കുക. ഞാൻ വയനാട്ടിലെ പെങ്ങളായിട്ടുമുള്ള കാണുന്നോലൊക്കെ വിളിച്ചു നോക്കി. പിന്നെ രാവിലെ ഇതിട്ടെന്ന് മുതൽ രാവിലെ നമ്മൾ ടി വി ഒന്നും മൊബൈലൊന്നും കളിക്കാത്ത ആൾക്കാരെ പോലെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഇട്ടുതരും, ഈ സാധനം എനിക്കിട്ടുതരും. അപ്പം ഞാനിങ്ങനെ കണ്ടത് തന്നെയല്ലേ കാണും, ഒഴിവാക്കും. ഓരോട് എന്താ പറയുക, ഇടണോലെ ഒരു ഒരു സംസ്കാരം അവർക്കും വേണ്ടേ. എന്തായാലും ഇനി അത് ഞമ്മക്ക് ഇട്ടെന്ന് പിന്നെയും വേദനിപ്പിക്കാൻ നമ്മളിത് കാണുന്നുണ്ട്. ഒരുപാട് പേര് അത് ഇട്ടുതരും, ഒരുപാട് പേര് ഇട്ടുതരുന്നവരൊക്കെ പിന്നാലെ പറയുന്നുണ്ട് വിടരുത്, കേസ് കൊടുക്കണം, കൂടെ കൂടെ എന്ത് സഹായം വേണമെങ്കിൽ ചെയ്യും എന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞത്. പിന്നെ ടോട്ടലി എല്ലാവരും ചോദിക്കുമ്പോൾ ഒരുപാട് എൻ്റെ നാട്ടിലൊന്നും ആർക്കും ഒരു പരാതി ആർക്കില്ല. അപ്പം ഈ നാട്ടിൽ സാധാരണക്കാരനെ പോലെ ജീവിച്ച ആളാണ് ഈ അരക്കിണറിൽ, ആർക്കും ഒരു പരാതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചാനലിനല്ല ഏത് ചാനലിൽക്കും വന്നിട്ട് ഈ തല മുതൽ ആ തല വരെ ഈ ഒരു കിലോമീറ്റർ അങ്ങാടിൻ്റെ അകത്ത് ആരോട് ചോദിച്ചാലും ആരെങ്കിലും ഒരാളുപ്പനെ പറ്റി മോശം പറഞ്ഞതായിട്ട് കേൾക്കാൻ പറ്റില്ല നിങ്ങൾക്ക്. അത്ര ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിതിൻ്റെ പിന്നാലെ കേസ് കൊടുക്കാൻ പോയത്.
നാട്ടുകാരും ബന്ധുക്കളും ആ തരത്തിൽ തന്നെയാണ് പ്രതികരിച്ചത്.
എല്ലാവരും പറഞ്ഞു, എല്ലാവരും അനുകൂലമായി, നമുക്ക് അനുകൂലമായി തന്നെ പറഞ്ഞത്, കേസ് കൊടുക്കണം എന്നാ പറഞ്ഞത് എല്ലാവരും.
ഇപ്പോൾ നിങ്ങൾ ആ യുവതിക്കെതിരെ പരാതി നൽകി. ആ യുവതിനെ നിങ്ങൾ മുൻപ് എപ്പോഴെങ്കിലും കണ്ട പരിചയം അങ്ങനെ എന്തെങ്കിലും?
ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു സിനിമയിലും കണ്ടിട്ടില്ല, അവരെ വേറെ എവിടെയും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു സ്ത്രീ ഉള്ളതായിട്ട് അറിയണത് ഞാൻ ആ സമയത്ത് പറഞ്ഞതാ. പിന്നെ എനിക്കൊരു വിഷമം എന്താ വെച്ചാൽ മരിച്ചുപോയ ആളുകളെ പറ്റി ഇങ്ങനെ അപവാദങ്ങൾ ഉണ്ടെങ്കിൽ പോലും പറയരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പിന്നെ അത് മരിച്ച ആളെ പറ്റി പറയരുത് പറഞ്ഞാൽ മരണം ഒരാളെ ശുദ്ധീകരണം ചെയ്യലൊന്നല്ല. എത്ര വലിയ കുറ്റവാളിയായാലും എത്ര മോശക്കാരനായാലും മരിച്ചു കഴിഞ്ഞാൽ അയാൾ നന്നായി എന്നൊന്നും അങ്ങനെ അതിനർത്ഥമില്ല. അവർ പിന്നെ പറയണത് ഒരു അങ്കിൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വളരെ ഒരു ബഹുമാനത്തോടു കൂടി ആ സ്ത്രീ ഇതൊക്കെ ഉപയോഗിച്ച് ആ ഹരികുമാറിനെ സാറെന്ന് വിളിച്ചിട്ടൊക്കെ പറഞ്ഞു. അപ്പം അങ്കിൾ എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ചിലപ്പോൾ നല്ല ബന്ധമൊക്കെ ഉണ്ടായിണ്ടാവും. അങ്ങനെ ഒരു നല്ല സൗഹൃദം ഒരു ഒരു സെറ്റിലൊക്കെ സൗഹൃദത്തിലൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്ന് ഞാൻ കരുതുന്നു മാമുക്കോയ അങ്കിൾ. അങ്ങനെയാണെങ്കിൽ അവർക്കൊന്ന് ഒഴിവാ ഒഴിവാക്കാമായിരുന്നു ഈ പരാതി ഉണ്ടെങ്കിൽ പോലും. പക്ഷെ ഇത് പറഞ്ഞ് പിന്നെയും പിന്നെയും പിന്നെ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതിന് കേസിന് പോയത്. ഇനി ഒരു തെളിയിക്കുക തന്നെ വേണം. ഇത് എനിക്ക് പരിപൂർണ്ണ ഉറപ്പിട്ട് ഇങ്ങനെ സംഭവിക്കില്ല, ഉപ്പ അങ്ങനെ പറയില്ല. പിന്നെ ഈ സിനിമാ ഫീൽഡിനെ പറ്റി മൊത്തത്തിൽ പറയുന്ന എല്ലായിടത്തും പല സ്ഥലത്തും പല കോലത്തിലും പല പ്രസ്ഥാനം നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, പലതും കേൾക്കുക. ആ കൂടുതൽ വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ മാത്രം ഒരു അപവാദമായിട്ട് പറയാൻ മാത്രം ഈ ഒരു അവസരം കണ്ടെത്തി ഇതുവരെ പറയാതിരുന്നിട്ട് ഇങ്ങനെ ഒരു അവസരം അവർ കണ്ടെത്തിയതിലാണ് തെറ്റായിട്ട് തോന്നിയത്.
അപ്പോൾ ഈ ഒരു സംഭവത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചന സിനിമാ രംഗത്തുനിന്നോ അല്ലെങ്കിൽ പുറത്തുനിന്നോ ഒരു ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു.
അത് ഓരോരുത്തരെ ഓരോരുത്തർ പറയുന്നുണ്ട്, ഓരോരുത്തരെ പറ്റി പറഞ്ഞു. അതിലൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഉപ്പൻ്റെ നമുക്കറിയില്ല ഒരു ശത്രുക്കളെ. പക്ഷെ പൊതുവെ ജനം ചാനലുകളും പറഞ്ഞ് ട്രോളൊക്കെ വന്നത് ബസ്സിന് ആളുണ്ടാവുന്ന വിചാരിച്ചത്, പിന്നെ ട്രെയിനിനായി, ഇപ്പം യുദ്ധക്കപ്പലിനുള്ള ആളുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. ഒരു ഇന്നോവക്കുള്ള ആളിപ്പോഴും തികഞ്ഞില്ല.
അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത് എന്ത്, ഈ കേസ് ശക്തമായി ഉറപ്പുള്ള ഒരു കേസ് കൊടുത്താൽ മതി, ഇത് പിൻവലിക്കാനൊന്നും ഇനി കഴിയൂല, പിൻവലിച്ചാൽ ഓരോ കൂടെ പിന്നാലെ ആളുകൾ ഈ കേസ് നടക്കും. ഇതിൻ്റെ ഒരു ശരാശരി ഇത് എല്ലാവരും ജാമ്യം ഇറങ്ങും. ചില ആളുകൾ കിടക്കും, ചില ആളുകൾ കിടക്കാതെ ജാമ്യം ഇറങ്ങും. ഇതൊക്കെ കണ്ട് കഴിയും. കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മൊഴി മാറ്റി പറയാൻ സെറ്റിൽമെൻറ്റ് നടക്കണം. സെറ്റിൽമെൻറ്റ് നടന്നിട്ടില്ലെങ്കിൽ എനിക്കിതൊന്നും പറയണതിന് മടിയൊന്നുമില്ല. ഇതൊക്കെ ഇന്ത്യ രാജ്യത്ത് നടന്നു കൊടുക്കണം. സെറ്റിൽമെൻറ്റ് ഒരുപാട് കേസുകൾ സെറ്റിൽമെൻറ്റ് ഉണ്ടാവണം. സെറ്റിൽമെൻറ്റ് നടന്നിട്ടില്ലെങ്കിൽ ഈ കേസുമായി എതിര് അടിക്കും. ഇപ്പോൾ ജാമ്യത്തിലിറങ്ങിയ ആളുകൾ പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്നവർ എതിരടിക്കും. അപ്പോഴും പിടിച്ചു നിൽക്കാൻ പറ്റണോ? നമ്മളൊരു അപവാദം അങ്ങോട്ട് പറഞ്ഞാൽ പോരാ. ഈ അപവാദമാണെങ്കിലും സത്യമാണെങ്കിലും ശരി, തെറ്റാണെങ്കിലും സത്യമാണ് പറഞ്ഞെങ്കിൽ നമുക്ക് പറയാൻ ചിലപ്പോൾ തെളിയിക്കാൻ പറ്റും. ചിലപ്പോൾ തെളിവില്ലാത്ത സത്യമായിരിക്കും, ചിലപ്പോൾ തെളിവോ ഒന്നും ഉണ്ടാവില്ല, സത്യമായിരിക്കില്ല, ആരെങ്കിലും പ്രേരിപ്പിച്ചായിരിക്കും. പ്രേരിപ്പിക്കണവരൊന്നും ഈ കുറ്റം പറയുന്ന ആളുകളെ കൂടെ ഉണ്ടാവില്ല. ഞാൻ വളരെ ശക്തമായിട്ട് പറയും, നിങ്ങൾ പറയണ നിങ്ങൾ ആരോപിച്ച ആളുകളൊക്കെ സാമ്പത്തികമായിട്ടും മറ്റുള്ള കഴിവൊക്കെ ഉണ്ട്, നിങ്ങൾ തന്നെ പറയണ്ടല്ലോ, ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ തെറ്റുണ്ടെങ്കിൽ തിരിച്ചടിച്ചാൽ ഒറ്റക്ക് നിൽക്കേണ്ടി വരും, അതൊരു ബുദ്ധിമുട്ടാവും. അതന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത് അതാണ്. ഞാനിതിൻ്റെ പിന്നാലെ ഇത് തെളിയണ വരെ ഞാനുണ്ടാവും. പിന്നെ മരിച്ചു പോയല്ലോപ്പാ, അത് ഉപ്പനെ പുണ്യാളനാക്കാനൊന്നും മരണത്തിനേ പറ്റില്ല. അത് ഉപ്പ ഇപ്പൻ്റെ പഠിച്ചോനേറ്റാവും അപ്പ ചെയ്തിക്കണമെങ്കിൽ. പക്ഷെ ഇവരിപ്പം വന്ന് മരിക്കണ വരെ പത്ത് വർഷം മുന്നേ കഴിഞ്ഞ കേസാണ് സോനു, ഇന്നൊന്നിലും കഴിഞ്ഞല്ല, പത്ത് വർഷം മുന്നേ. അതിൻ്റെ ശേഷം ഇപ്പം മരിച്ചത് ഒന്നര കൊല്ലം, എട്ടര വർഷം ജീവിച്ചോളം പറഞ്ഞില്ല, ഇപ്പൊ ഒന്നര വർഷമായിട്ട് മരിച്ചപ്പോഴും പറഞ്ഞു. ഇങ്ങനെ ഒരു സാധ്യത വന്നപ്പം പറയാൻ എല്ലായിടത്തും കയറിയ ആളായതാ. അതിലിനി ഇതിൻ്റെ എന്തൊക്കെ സംഭവിക്കുന്ന ആർക്കറിയാം, എന്തൊക്കെ സംഭവിക്കാണ്ട്. ഇനി ഇതിങ്ങനെ മാറി മാറി പത്രമേഖലകൾക്ക് ഇനിയൊരു പുതിയ news കിട്ടിയാൽ മതി. അല്ല ഇത് സിനിമയിൽ മാത്രം പറയണുള്ളല്ലോ, അല്ല ഇത് രാഷ്ട്രീയത്തിൽ വന്നല്ലോ ഇന്നലെ. അതെന്താരും ചെക്ക് ചെയ്യാത്ത? ആ റോസിനെ എ ഐ സി സി മെമ്പറെ പുറത്താക്കിയില്ലേ? അവരെല്ലാവരും പേരൊന്നും പറഞ്ഞില്ല, ഒരാളെ പേരാ വിളിച്ചിങ്ങനെ പറഞ്ഞു കൊടുക്കണേ, ടക്ക് തന്നെ പുറത്താക്കിയവരെ. അതെന്താ അന്വേഷണം വെക്കാത്ത? അന്വേഷണം വെക്കണ്ടേ? സിനിമക്കാർക്ക് മാത്രമേ ഉള്ളൂ ഈ പരിപാടിയൊക്കെ, പുറത്തുള്ളവർക്ക് ആർക്കും ഇല്ലേ?
ഈ മരണപ്പെട്ടിട്ടും മാമുക്കോയ എന്ന് പറഞ്ഞ നടൻ മരണശേഷവും വേട്ടയാടപ്പെടുന്നുള്ള ഒരു വിഷമം മോൻ മകൻ എന്ന രീതിയിൽ തോന്നുന്നുണ്ടാകും.
വേട്ടയാടപ്പെടുന്നില്ല. അവര് എന്തോ ഒരു ഇതിൽ പറഞ്ഞത് എന്താന്ന് ഞാൻ പറഞ്ഞില്ല, സത്യം വേട്ടയാടപ്പെടുന്നല്ല. അവര് പിന്നാലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചില്ലറ പൈസക്ക് വേണ്ടിയിട്ടോ വേറെന്തെങ്കിലും പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ എന്താണ്, എനിക്ക് പ്രശസ്തിക്ക് വേണ്ടിയിട്ടാണെന്നാ തോന്നിയത്. ഇപ്പൊ നാളെ കിട്ടി മൊത്തത്തിൽ ആളുകളുടെ ഇടയിൽ. പക്ഷെ അതൊരു കുപ്രസിദ്ധിയാണ്. നമ്മൾ ഈ മഹാത്മാഗാന്ധി പ്രസിദ്ധിയാണ് ഉണ്ടാക്കിയത്, ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ, ഒരുപാട് അടി കൊണ്ടും തൊയ് തൊയ്ത്തും പോലെ എല്ലാ പണി കൊണ്ടും ഉണ്ടാക്കിയതാണ് മഹാത്മാഗാന്ധി പേര്. ഒരൊറ്റ ദിവസം രണ്ട് വെടി വെച്ചിട്ട് എന്ത് ചെയ്ത് നാഥുറാം ഗോഡ്സെ അതേമാതിരി സുപ്രസിദ്ധി അല്ല കുപ്രസിദ്ധി ഉണ്ടാക്കി. രണ്ടും ആളറിയും, മഹാത്മാഗാന്ധിനെ ആൾക്കാരെ, ഇയാളെ അറിയാം, നാഥുറാം ഗോഡ്സേനെ അറിയാം. അതുപോലെ തന്നെ ഇതൊരു പ്രസിദ്ധി ഉണ്ടാവും, ഒരു അറിയപ്പെടും ആള്. വലിയൊരു കിട്ടലല്ലേ ആളുകളുടെ ഇടയിൽ എവിടെ പോയാലും ഇങ്ങനെ അതാ മറ്റേ വലിയ ബലാത്സംഗം ചെയ്ത ആള്, വലിയ ചീത്തറിഞ്ഞ ആള്, ഡാബിളാണ് ഓളെ വിളിച്ചതെന്ന് അങ്ങനെ പറയുമ്പോൾ കാണുമ്പോൾ ഒരു ഓൽക്കൊരു രസം തോന്നുന്നുണ്ടാവും. അതാണ്
ഇപ്പോൾ മാധ്യമങ്ങളെ മുഖേന താങ്കളെ മാതാവും ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിന് മാതാവ് എന്താണ് നിങ്ങളോട് നിർദ്ദേശം നൽകിയത്?
അത് ഞാനൊരു വീഡിയോ ചെയ്തപ്പം പറയുന്നത് അൻപത് വർഷം, എനിക്ക് അൻപത്തൊന്ന് വയസ്സായി. അപ്പോൾ ഒരു അൻപത്തിരണ്ട് വർഷമെങ്കിലും മിനിമം ഉപ്പയും ഉമ്മയും ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടാവും. ഓരന്ന് മുതൽ ഇന്ന് വരെ പിണങ്ങിയിട്ട് മാറിക്കണത് ഞാനും എൻ്റെ കുടുംബം കണ്ടില്ല. ഒരു പിണങ്ങേണ്ട ആവശ്യം ഒന്നും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു സാധാരണ കുടുംബത്തിലൊക്കെ ഉണ്ടാവും പോലെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഉമ്മക്ക് ഉമ്മനെ സംബന്ധിച്ചിടത്തോളം അതാണ്. പിന്നെ ഇത് പറഞ്ഞ് വരുത്തിയപ്പോൾ ഉണ്ടായ ഒരു വിഷമം, അതിൻ്റെയും കുടുംബത്തിനൊക്കെ ഉണ്ടായ വലിയൊരു മാനസിക വിഷമം തന്നെ ഉമ്മക്കും പെങ്ങന്മാർക്കും എനിക്കും വലിയ മക്കളാ. ഉമ്മ പെങ്ങൾക്കൊക്കെ വലിയ പ്രായപൂർത്തിയായ മക്കളാ മൂന്നാൾ, രണ്ട് പെൺകുട്ടികളാ. വേറൊരു പെങ്ങൾക്ക് പ്രായപൂർത്തിയായ മോളുണ്ട്, എനിക്ക് പ്രായപൂർത്തിയായ ആൺകുട്ടികളുണ്ട്. എല്ലാവരും പുറത്തിറങ്ങണതും ഇവർക്കൊക്കെ ഈ ഒരു തലമുറ എന്ന് പറഞ്ഞാൽ പല ആണും പെണ്ണും നോക്കാതെ വൈഡായിട്ടുള്ള ബന്ധങ്ങളും ലോക്യങ്ങളും സൗഹൃദങ്ങളാണ് ഇവിടെ ഇപ്പോൾ ഉള്ള ഈ Instagram ആയിട്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എത്ര മാനക്കേടാ. എന്തെങ്കിലുമൊക്കെ കണ്ട് വിളിച്ചു പറയുമ്പോൾ ശ്രദ്ധിക്കണ്ടേ, ഇതിൻ്റെ ബേക്കിലൊരു കുടുംബ വ്യവസ്ഥ ഉണ്ട്. ഈ പറഞ്ഞ ആൾ മരിച്ചുപോയി, അതിന് തെളിയിക്കാൻ പറ്റണം, ഇനിയിപ്പോൾ മരിച്ചുപോയി, ഇനിയിപ്പോൾ കുടുംബങ്ങൾ ബാക്കിയുണ്ട്, ഓരെ വെറുതെ വിട്ടേക്ക എന്ന് തോന്നാനുള്ളൊരു സാമാന്യ മര്യാദ ഉണ്ടാവേണ്ടി ആ സ്ത്രീക്ക്. സ്ത്രീ എന്നൊക്കെ പറയാൻ മടിയാവുന്നുണ്ട്, പിന്നെ പറയാണ്.
മാമുക്കോയയുടെ മക്കൾ, താങ്കൾ കൂടാതെയുള്ള മക്കളും പിന്നെ അത് കൂടാതെ നിങ്ങളെ പേരമക്കളും എല്ലാവരും ഇതേ അഭിപ്രായത്തിൽ തന്നെയാണ്.
എല്ലാവരും ഒരു അഭിപ്രായമാണ് എൻ്റെ കുടുംബത്തിലുള്ളവരും കൂട്ടുകുടുംബത്തിലുള്ളവരും നാട്ടുകാരും സുഹൃത്തുക്കളൊക്കെ. പിന്നെ ഈ കണ്ട ചാനലിൽ വന്നതിൻ്റെ അടിയിലൊക്കെ ആയിരം കമൻറ്റിൽ ഒരു അഞ്ച് കമൻറ്റ് പോലും അനുകൂലമായിട്ടില്ല അവർക്ക്. ഞാൻ വായിക്കണ എല്ലാ കമൻറ്റും. ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു Facebook പേജിൽ ഞാനിട്ട വീഡിയോ പല പേജിലും പല കോലത്തിലും അതിൻ്റെ ബേക്കിലും ഇതിൻ്റെ ബേക്കിലൊക്കെ ഒരു അഞ്ച് ശതമാനം, അഞ്ച് ശതമാനമല്ല, അഞ്ച് ശതമാനം നൂറിലല്ലേ, പോയിന്റ് അഞ്ച് ശതമാനം പോലും അതിൽ എതിര് പറഞ്ഞിട്ടില്ല. പറഞ്ഞതുപോലും ഒരു മാന്യമായ രീതിയിലൊക്കെയാണ്. നാലോ അഞ്ചോ കമൻറ്റ് ലേശം മോശം, ബാക്കിയൊക്കെ അവരെ മോശമായിട്ട് അവരെ വിടരുത്, ശരിയാക്കരുത്, എല്ലാത്തിനും ആക്കണം. പടക്ക കമ്പനിക്ക് തീ പിടിച്ച പോലായി സത്യത്തിൽ ഇത്.
അപ്പം നിങ്ങളെ പരാതി കൊടുത്ത ആ ഒരു യുവതിക്ക് യുവതിനെ നിങ്ങൾ ഈ ഒരു സംഭവത്തിന് ശേഷം, ഈ ആരോപണത്തിന് ശേഷം നിങ്ങൾ നേരിട്ട് കാണാനോ ഫോണിൽ കൂടെ ബന്ധപ്പെടാനോ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു? നിങ്ങൾ ആരെങ്കിലും ബന്ധുക്കൾ ആരെങ്കിലും?
ഞാനോ ഇന്ന പരിചയമുള്ളോലോ എൻ്റെ കുടുംബത്തിൽ പെട്ടോലോ എൻ്റെ അറിവോടുകൂടി അതൊരു ഓപ്ഷണലായിട്ടൊന്നും പറയില്ല, വളരെ വ്യക്തമായിട്ട് പറയാം. അവരെ നമ്പറിൽ വിളിക്കുക, ബന്ധപ്പെടുക, വിളിക്കാൻ ശ്രമിക്കുക, കാണാൻ ശ്രമിക്കുക, മറ്റാരെങ്കിലും മുഖേന എന്തെങ്കിലും പറയാൻ ഏൽപ്പിക്കുക, ഒരു മെയിലയക്കുക, കമൻറ്റ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാനും ഇല്ല എൻ്റെ കുടുംബവും ആരും ചെയ്തിട്ടില്ല. ചെയ്യേണ്ടെന്ന് ആവേശത്തിലും ദേഷ്യം പിടിക്കുമ്പോഴൊന്നും ചെയ്യരുതെന്ന് പലരോടും പറഞ്ഞിട്ടുണ്ട്. അറിവോടുകൂടി ഒന്നും പറഞ്ഞിട്ട് ചെയ്യരുത്. മുന്നേ ഇല്ല, എപ്പോഴും ഇല്ല, ഇനി ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല. കേസ് കേസുമായിട്ട് തന്നെ പോകും.
ഈ പരാ ഈ പരാതിക്കാരിയുടെ ഒരു ഉദ്ദേശം എന്തായിരിക്കും?
എന്നാണ് താങ്കളുടെ ഊഹം എന്താണ്?
വെറുതെ ആളാവാൻ തോന്നി പറഞ്ഞതായിരിക്കും. അവരിപ്പോൾ ഈ അടുത്ത് കല്യാണം കഴിച്ചാന്നൊക്കെ പറയുന്നുണ്ട്. വെറുതെ വിവരമില്ലായിട്ട്, അറിവില്ലായ്മ വിവരമില്ലായ്മ കൊണ്ട് അങ്ങനെ അങ്ങോട്ട് കയറി പറഞ്ഞിട്ടതായിരിക്കും. എന്തോ അതിൻ്റെ ഒരു യാഥാർത്ഥ്യതൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കണം. പൈസ ഒന്നും ഇവർ ചോദിക്കണമെങ്കിൽ നേരത്തെ നമ്മളാരും വന്നിട്ട് ബന്ധപ്പെട്ട് പൈസ ഒക്കെ ചോദിക്കണമല്ലോ. നമ്മളോടൊന്നും അവർ പൈസ ചോദിക്കുക അങ്ങനെ പറയാ ആ രീതി ഒന്നും ഉണ്ടായില്ല. ഇതിങ്ങനെ കേട്ട് എത്രയേ ഉള്ളൂ.
ഈ ആരോപണത്തിന് ശേഷം താങ്കളുടെ പിതാവിന്റെ സുഹൃത്തുക്കളോ സിനിമാ മേഖലയിലുള്ള ആളുകൾ താങ്കളോട് ബന്ധപ്പെട്ടോ?
സിനിമാ മേഖലയിലുള്ള രണ്ട് മൂന്നാളൊക്കെ വിളിച്ചൊക്കെ ബന്ധപ്പെട്ട് ചോദിച്ചൊക്കെ ചെയ്തു. ഇപ്പം എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞൊക്കെ ചെയ്തു. എല്ലാവരും സപ്പോർട്ട് ചെയ്താ പറഞ്ഞു. ആരും മോശമായിപ്പോയില്ല, ഇപ്പം ഇങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്തെന്ന് ആരും പറഞ്ഞില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ.
ഇത്രയും കാലം ഇത് പേര് വെളിപ്പെടുത്തിയിട്ടില്ല, ഇപ്പൊ ആണ് പേര് വെളിപ്പെടുത്തിയത്. അങ്ങനെ മരിച്ച ഒരാൾക്കെതിരെ അങ്ങനെ വ്യാജ ആരോപണം ഉന്നയിക്കും അങ്ങനെ ഒരാൾ?
മരിച്ച ആൾക്കെതിരെ ജീവിച്ചിരിക്കുന്ന ആരോപണം ആരെ പേർക്ക് ഉന്നയിക്കാലോ. പക്ഷെ അവർ ഞാൻ പറഞ്ഞതൊരു മര്യാദ അവർക്ക് പറയാതിരിക്കുകയില്ല അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ. പിന്നെ അതില്ലാന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അത് പറയാം. പിന്നെ അത്ര ആ ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ടല്ലോ, അവർ മറ്റുള്ള പെണ്ണുങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു, അവർക്ക് ഓരോ ആവശ്യം നടക്കാൻ മറ്റുള്ള പെണ്ണുങ്ങളെ കൊടുക്കാൻ തയ്യാറുണ്ട് എന്ന് പറഞ്ഞാൽ ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട സ്ത്രീയാണ് അവർ എന്ന് അവരെ ഇത് തന്നെ മനസ്സിലാവുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്.
ആ യുവതി ആദ്യം ആദ്യമായിട്ടൊരു മാധ്യമത്തിൽ ഇന്റർവ്യൂ നൽകി. അപ്പൊ അതിന്റെ കമന്റുകളിൽ പബ്ലിക്കിന്റെ ഒരുപാട് സപ്പോർട്ടായിട്ടാണ് കുറെ കമന്റ് കാണുന്നത്. അതിനെങ്ങനെ കാണുന്നത്?
അവർക്കോ
അവർക്ക് അവരെ സപ്പോർട്ട് ചെയ്തില്ല, അവർ ഇപ്പോഴെങ്കിലും നിങ്ങൾ തുറന്ന് പറഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ കൂടുതലായിട്ട് കാണുന്നത്.
ആ ഞാനങ്ങനെ കണ്ടില്ല. ഞാൻ നമ്മൾ ചെയ്തതിന് ചുറ്റിപ്പറ്റിയൊക്കെ ഓരോ ഈ തരണ മാതിരിയാണ് കണ്ട്. ഇനി പിന്നെ ഒരു അവകാശം പറ, എല്ലാവർക്കും ഒരു അവകാശം ഉണ്ടല്ലോ. എല്ലാവർക്കും നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായം പറയാം, എനിക്കിൻ്റെ അഭിപ്രായം പറയാം. മേത്തേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ വേദന അറിയാം. ദൂരത്തുക്കുമ്പോ ഒന്നും കാണില്ല. അമ്മനെ തല്ലിയാൽ രണ്ട് വിഭാഗമാണ്. ഒരാളൊരാൾ അമ്മനെ തല്ലിയാൽ തല്ല് കൊണ്ട് അങ്ങനെയല്ല ഇതിന് ചൊല്ലി, ശരിക്കും വേറെ രൂപത്തിലാണ്. എളുപ്പത്തിൽ പറയാം. അമ്മനെ തല്ലിയാൽ അമ്മൻ്റെ കൂടി തല്ലിയാലെ കൂടി ആളുണ്ടാവും, തല്ലിയ ആൾ കൂടി കൊണ്ട് അമ്മൻ്റെ കൂടി ആളുണ്ടാവും. അങ്ങനെയല്ല കേരളം പണ്ടും എന്നും.
എവിടെയാ പരാതി സമർപ്പിച്ചത്? എവിടെയാ? കോഴിക്കോട്.
ഞാൻ കോഴിക്കോട് കമ്മീഷണർ ഓഫീസിലാണ് പരാതി കൊടുത്തത്.
എങ്ങനെയാണ് പോലീസിന്റെ സമീപനം എങ്ങനെയുണ്ട്?
പോലീസ് പരാതി വാങ്ങി എഴുതി എനിക്ക് റെസീറ്റ് തന്ന് അന്വേഷിക്കാൻ റെസീറ്റ് തന്നു. ഞാൻ പിന്നെ വിളിച്ച് അന്വേഷിച്ചിട്ടും ചോദിച്ചിട്ടൊന്നും പോയിട്ടൊന്നുമില്ല. അവർ നോക്കിക്കോട്ടെ.
ഈ കാറ്റും മഴയെന്ന് പറഞ്ഞ സിനിമേന്റെ സെറ്റിൽ വെച്ചാണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റ് മാമുക്കോയെ കാണുന്നത്, അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് ആരാധിച്ച ഒരാളെന്ന് അവരെന്നെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില കാര്യങ്ങൾ ചാനലിലൂടെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ വാക്കുകളോട് നിങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്?
ആരാധിച്ച ആൾ ആരാധന ദൈവത്തിനോട് മാത്രമാണ്. നമ്മൾ സിനിമ ഇഷ്ടപ്പെടാം. പിന്നെ ആ സിനിമേൻ്റെ കഥ ഒന്നും എനിക്ക് അറിയുന്നില്ല. ഞാനിപ്പോഴും പറഞ്ഞ വ്യക്തമായിട്ട് ഞാൻ പരാതി കൊടുത്തിക്ക് അവരോട് വേറെ പരാതി വെറുപ്പൊന്നുമില്ല. ഞാൻ പറയുന്നത് പോലീസ് നിയമമായിട്ട് ഓരോരു നോക്കിക്കോളൂ. ഇതിലൊന്നും എനിക്ക് പറയാം, അതിലൊന്നും ഇനി പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
അപ്പോൾ നിങ്ങൾ വ്യാജ ആരോപണമാണെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് അല്ലേ?
ഉറപ്പായിട്ടും.
അപ്പോൾ അതിൽ സാമ്പത്തിക ഒരു ആവശ്യം, അതായത് സാമ്പത്തിക ലക്ഷ്യം ആ യുവതിക്ക് ഉണ്ടെന്ന് തോന്നുന്നു.
ഇതുവരെ ഒരു പറഞ്ഞിട്ടില്ല. ഇനി നാളെ പറയോ, ഈ ഈ ഇന്റർവ്യൂവിന് ശേഷം പറയുന്നൊന്നും എനിക്കറിയില്ല. ഇതുവരെ അവർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ടൊന്നുമില്ല. സത്യസന്ധ കേസിനെ വളച്ചൊടിക്കാനും പറയാനും മാറ്റി പറയാനും ഒന്നും ഇവിടെ സമയമില്ല, ഒഴിവില്ല. അങ്ങനെയുള്ളൊരു ഇത് ക്യാരക്ടറൊന്നുമില്ല നമുക്കൊന്നും അറിയില്ല. അങ്ങനത്തെ അങ്ങനെയൊക്കെ നമ്മൾ ജീവിച്ച് ശീലിച്ച്.
ഇപ്പോൾ യുവതി ആരോപണം മാത്രമാണ് പറഞ്ഞത്.
ആ
ഇത് യുവതി പരാതിയായിട്ട് കൊടുത്താൽ അതിനോട് കുടുംബം എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അവര് മൊഴിയെടുത്തു എന്ന് പറഞ്ഞല്ലോ. അവര് മൊഴിയെടുത്തു, നടക്കാവ് സ്റ്റേഷനിൽ കേസ് ചാർജ് ചെയ്തു. ഇനിയിപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്തതുകൊണ്ട് ആ കേസിന്റെ ഇതെന്താന്ന് എനിക്കറിയില്ല. മൊഴിയെടുത്തു എന്നൊക്കെ ഞാൻ കേട്ടറിഞ്ഞത്.
ചെയ്ത ആളുകൾ ആരായാലും ശിക്ഷിക്കപ്പെടണമെന്നും പറഞ്ഞ കാര്യങ്ങൾ ആര് വന്നാലും മാറ്റി പറയില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ആ യുവതി ഉള്ളത്. അപ്പം അങ്ങനെയാണെങ്കിൽ കേസ് കൊടുത്താലും നിങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന് തോന്നുന്നു.
എനിക്ക് നീതി ലഭിക്കാറ് ബാപ്പനെ പറ്റി ഒരു വേണ്ടാത്തോ പറയുന്നില്ല. കേസ് കൊടുത്താലല്ല. അവർ ഒരാൾ പറയണത് ഒരു ത്രീ ഫിഫ്റ്റി ഫോർ എന്നൊരു വകുപ്പുണ്ട്. അതിൽ എ ബി സി എന്നൊക്കെ പറഞ്ഞ വകുപ്പുണ്ട്. അതൊരു സ്ത്രീ എത്ര മോശമാണെങ്കിലും ഒരു സ്ത്രീ ഒരു പുരുഷന്റെ പേരിൽ കേസ്, എത്ര നല്ല മനുഷ്യനെ അയാളുടെ പേരിൽ കേസ് കൊടുത്താൽ പോലീസിന് കേസ് എടുക്കാൻ പറ്റില്ല. അപ്പൊ അത് ഒരു ഒരു സാധു സ്ത്രീ, ഒരു പാവം, ഒരു മര്യാദ ഉള്ള നല്ലൊരു സ്ത്രീ സ്ത്രീനെ ഒരു മോശപ്പെട്ട ഒരാൾ ആക്രമിച്ചാൽ കേസ് കൊടുക്കാൻ വേണ്ടി വന്നൊരു നിയമ. അത് എല്ലാവർക്കും ഇങ്ങനെ തോന്നുമ്പോ തോന്നുമ്പോ കൊണ്ടിടക്കാനുള്ളതല്ലേ. സിനിമയിൽ അഭിനയിക്കാൻ രാത്രിയും പകലൊക്കെ തെണ്ടി നടന്ന് ഓരോട് ചോദിച്ച് ഇവരോട് ചോദിച്ച് ഓര് ചോദിച്ച് ഇവര് ചോദിച്ച് കൊടുക്കൂല, ഞാൻ വേറെ ആളെ തരാന്ന് പറഞ്ഞ് അത് വേറെ ഇന്നെ തന്നെ വേണമെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അതുകൊണ്ട് പിന്നെ അത് വിട്ടു പോയില്ല. ഇവരിങ്ങനെ ചോദിച്ച് മറ്റൊരു മോളെ പറ്റി ഇങ്ങനെ പറഞ്ഞെടുക്കണവർക്കുള്ളതല്ല ഈ നിയമം. ഈ നിയമം ഒരു നല്ല രീതിയിൽ വെച്ചതാ, അത് മിസ്യൂസ് ചെയ്യാൻ പാടില്ല. ഇത് ചെയ്തത് അവർ ചെയ്തത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടല്ലോ, കുറ്റ കുറ്റാരോപിതരല്ല, കുറ്റക്കാരാര് കുറ്റം ചെയ്താലും ശിക്ഷിക്കപ്പെടണം. തെറ്റുകാർ, കുറ്റക്കാർ, പ്രതികൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അതിനൊരു അപ്പീലും ഇല്ല. കാരണം നാളെ എൻ്റെ എൻ്റെ ഈ ഒരു കുടുംബബന്ധത്തിലൊക്കെ ഒരുപാട് പെൺകുട്ടികളുണ്ട്. എൻ്റെ ഭാര്യ, എൻ്റെ ഉമ്മ, എൻ്റെ പെങ്ങളെ മക്കള്, ഓർക്ക് മക്കളൊക്കെ ജീവിച്ചു വരാനുള്ളല്ലേ. ഓർക്കൊക്കെ ഈ നിയമ സംരക്ഷണം ആവണ്ടേ, ഈ പോലീസ് സംരക്ഷണം ആവണ്ടേ, ഈ കോടതി സംരക്ഷണം ആവണ്ടേ? അപ്പൊ ഇങ്ങനെ അക്രമികളാൽ ഓർക്ക് ബുദ്ധിമുട്ട് വരാൻ പാടുണ്ടോ? പാടില്ല. ഓരിങ്ങനെ ഇറങ്ങി നടക്കുമ്പോ അന്നേരം എന്താ അങ്ങനെ ഇറങ്ങി നടക്കുന്ന കുട്ടികളൊന്നും എൻ്റെ വീട്ടിലില്ല. അത് തെറ്റ് തെറ്റന്നെ. ഒരു അവരോട് ആരെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാന്ന് തെളിഞ്ഞാൽ ഒരു തെളിയിക്കൊക്കെ വേണം. ഇപ്പൊ വേറൊരു പെണ്ണുങ്ങൾ പറഞ്ഞു ഞാൻ പറയണ എന്നാ തെളിവ്, അങ്ങനെ ഒരു തെളിവൊന്നുമില്ല. തെളിവ് കൊടുക്കന്നെ വേണം. തെളിവ് കൊടുത്താൽ അതിൻ്റെ രീതിയിൽ പോലീസ് പോലീസിന്റെ പണിയെടുക്കുക ചെയ്യും. പോലീസ് kerala പോലീസ് ബംഗാളിൽ നിന്ന് വന്നൊന്നല്ല, ഇവിടെ ഉള്ളത് തന്നെ. ഓരോ അതിൻ്റെ കേസ് എടുക്കും, കേസ് എടുക്കും. അതിനെ മറ്റു മുഖ്യമന്ത്രിയും സർക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അത് നടത്തി തീരുമാനം എടുക്കും. അപ്പം അതിൻ്റെ ആരൊക്കെ കുറ്റവാളികളാണ് ഒരു ശിക്ഷിക്കപ്പെടണം, ശിക്ഷിക്കപ്പെടും, പെടുക തന്നെ ചെയ്യും.
ഇപ്പോൾ സിനിമാ സാംസ്കാരിക മേഖലയിൽ ഉൾപ്പെടെ രാഷ്ട്രീയ മേഖലയിൽ ഉൾപ്പെടെ ദീർഘകാലം കാത്തുനിന്ന ഒരു റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അപ്പോൾ ആ ഒരു റിപ്പോർട്ടിനെ ഒരു മുൻ മലയാള സിനിമാ നടൻ്റെ മകൻ എന്ന രീതിയിൽ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എൻ്റെ അഭിപ്രായത്തിൽ ഈ റിപ്പോർട്ട് നല്ലത്.
ഈ റിപ്പോർട്ട് ഇനി പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ തുടങ്ങണം. ഓരോ വാർഡിലും കയറിയിട്ട് എല്ലാ വീട്ടിലും കയറി ചോദിക്കണം, നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടോ. എങ്ങനെ ചോദിക്കണം എന്നറിയോ? ഈ ഇതല്ല, ചില ഇടവയിൽ കള്ളുടന്മാർ ശല്യം ചെയ്യും, ചില വീടുകളിൽ ഭർത്താക്കന്മാർ കള്ളുടിച്ചാൽ തല്ലുണ്ടാക്കും. അപ്പോൾ ഹേമ കമ്മിറ്റി പോലെ എൻ്റെ അഭിപ്രായം, എൻ്റെ ഒരു അപേക്ഷയാണ് സർക്കാരിനോടും പൊതുജനത്തിനോടും, എല്ലാ വീടുകളിലും സർക്കാർ അടിസ്ഥാനം മറ്റേ വാർഡ് അടിസ്ഥാനത്തിൽ കയറിയിട്ട് ഈ സ്ത്രീകൾ ഉപദ്രവിക്കപ്പെടുന്നുണ്ടോ, സ്ത്രീകൾ ബുദ്ധിമുട്ടുന്നുണ്ടോ എന്ന് ചോദിക്കണം. എന്നിട്ട് അങ്ങനെ ചോദിച്ച് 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 വാർഡും അങ്ങനെ സർക്കാർ ലെവലിലും കടകളിലും തിയേറ്ററുകളിലായാലും ഐസ്ക്രീം കൂൾ ബാറിലായാലും മറ്റേ ഇതെന്താ സർവത്ത് വിൽക്കണ കടയിലായാലും എല്ലാ കടകളിലും എല്ലാ മേഖലയിലും മറ്റേ സ്പാ നടക്കണോടത്തും മസാജ് നടക്കണോടത്തും എല്ലാ മേഖലയിലും എല്ലാവരോടും പോയിട്ട് പെണ്ണുങ്ങൾ പുറത്തിറങ്ങണ ജോലി ചെയ്യണ വീട്ടിലടങ്ങിയിരിക്കുന്ന എല്ലാ പെണ്ണുങ്ങളോടും ചോദിച്ചിട്ട് വലിയൊരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് എല്ലാ ഇതിനെയും ആ ഈ ആണുങ്ങൾ ഉപദ്രവിക്കുന്ന പെണ്ണുങ്ങൾ പാവങ്ങൾ കഷ്ടപ്പെടുന്ന ദുനിയാവിൽ അങ്ങനെ ഒരു പെണ്ണും ഇനി കഷ്ടപ്പെടാൻ പാടില്ല. ഇവരെ പോലെ ഒരു പെണ്ണും ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പാടില്ല. ഇത് സകല ആണുങ്ങളെ ഒരു തൊണ്ണൂറ് ശതമാനം ആണുങ്ങൾ ജയിലിലിടാനുള്ള വകുപ്പുണ്ടാക്കിയിട്ട് എങ്ങനെങ്കിലും ഇതൊന്ന് അന്വേഷിച്ചിട്ട് ഹേമ കമ്മിറ്റി പോലെ മറ്റൊരു കമ്മിറ്റിയും പാടെ കൊണ്ടുവരണം. ഈ ഹേമ കമ്മിറ്റിനെ നൂറ് ശതമാനം ഞാൻ അംഗീകരിക്കുകയാണ്. പക്ഷേ ഹേമ കമ്മിറ്റി ഇതിൽ പുറത്തു വിടരുത്, ഈ ഇതിനെ കഴിയണം പുറത്തു വിടാൻ പാടില്ല, അങ്ങനെ എന്തോ ഒരു ഇത് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു അല്ലേ? അങ്ങനെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് നാല് വർഷം അപ്പൊ ഈ അന്വേഷിച്ച ഒരു ഹേമ കമ്മിറ്റി വെറുതെ ഉണ്ടായതല്ല, പുണ്ണാക്കും പുല്ലും കൊടുത്തിട്ടുണ്ടാക്കിയതല്ല, ഒരു കോടി സംതിങ് ചെലവാക്കിയതാ. ഇന്ത്യ ഈ സോനുവിൻ്റെ നാട്ടുകാരി ഈ പരാതി പറഞ്ഞ ആളുകളും പരാതിക്ക് പരാതിയിൽ പേര് ചേർത്തപ്പെട്ട ആളുകളും കുറ്റാരോപിതരൊക്കെ ടാക്സ് കൊടുത്തതാ ആണോ? അവരൊക്കെ ടാക്സ് കൊടുത്ത സാധനത്തിൽ ഒരു സാധനം ഉണ്ടായിട്ട് ഒരു കോടി സംതിങ് ചെലവാക്കിയിട്ട് പിന്നെ അത് പാടില്ല എന്ന് പറയാൻ പാടുണ്ടോ? അത് പുറത്തു കൊണ്ടുവരണ്ടേ? പിന്നെ അതിൽ പൂത്തപ്പെട്ട് എന്ന് പറഞ്ഞാൽ പൂത്തപ്പെടാൻ പാടില്ല, അത് മുഴുവനും തെളിയണം, അതിൽ കുറ്റക്കാരൊക്കെ ഒക്കെ തെളിയണം. പോരാ, ബാക്കിയുള്ള രാഷ്ട്രീയ രംഗത്തായാലും മത സാംസ്കാരിക രംഗത്തൊക്കെ സംഭവിക്കുന്നതിനെ മുഴുവൻ അന്വേഷിച്ച് എൻ്റെ അഭിപ്രായം പറയാം. വാർഡ് ലെവലിൽ എനിക്കറിയണ ഒരു നമ്മൾ കേട്ട വീട് ഒരുപാട് വീടുകൾ ഭർത്താക്കന്മാർ കള്ളുകുടിച്ചിട്ട് ഭാര്യമാരെ ഇപ്പം കുറവാ, ഭാര്യമാരെ തല്ലണോലൊക്കെ ഉണ്ട്. എല്ലാത്തിനും പൂട്ടണം, എല്ലാത്തിനും പണിയാക്കണം. എൻ്റെ ഭാര്യനോടും വന്ന് ചോദിക്കണം, നിസ്സാർ തല്ലുണ്ടാക്കലുണ്ടോ, നിസ്സാർ കച്ചറുണ്ടാക്കലുണ്ടോ, കള്ളുടിച്ച് വരുത്തുണ്ടോ, മയക്കുമരുന്ന് പിടിച്ചു വരും. എൻ്റെ മക്കളോട് ചോദിക്കണം, എൻ്റെ പെങ്ങളെ മക്കളോട് ചോദിക്കണം, എൻ്റെ പെങ്ങന്മാരോട് എൻ്റെ ഉമ്മനോട് ചോദിക്കണം. ആദ്യം ഇവിടുന്ന് തുടങ്ങാം. എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ പെങ്ങന്മാരോട് നല്ല ആങ്ങളാണോ, അനിയനോട് വന്ന് നല്ല ജ്യേഷ്ഠനാണോ, എൻ്റെ ഉമ്മനോട് ഞാൻ നല്ല മോനാണ്, എൻ്റെ ഭാര്യനോട് നല്ല ഭർത്താവാണോ, മക്കളോട് ഞാൻ നല്ല ബാപ്പാണോ, എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ നല്ല സുഹൃത്താണോ, നാട്ടുകാരോട് നല്ല നാട്ടുകാരനാണോ എന്ന് ചോദിച്ചിട്ട് തുടങ്ങിയാൽ മതി സർക്കാർ. എന്നിട്ട് ഞാനതിൽ പ്രതിയാണെങ്കിൽ എൻ്റെ വാപ്പ മരിച്ചു പോയല്ലോ, ഇനി പിന്നെ അത് പറയണ്ട, പ്രതിയാണെങ്കിൽ അതിൽ തുടങ്ങണം. അങ്ങനെ ഒരു കമ്മിറ്റി വരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ആ നാടൊന്ന് നന്നാവാന്നുള്ള വലിയൊരു പൂതിയുണ്ട്.
പൊതുവെ കേരളത്തിലെ എല്ലാ വിഷയങ്ങളും വിവാദങ്ങളായിട്ട് അവസാനിക്കുന്ന, കുറച്ചു കാലം വിവാദം ഉണ്ടാവും, പിന്നെ അങ്ങോട്ട് അടങ്ങി തീരാണ് പതിവ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൻ്റെ ഈ വിഷയവും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ വിഷയവും ഇനി അധികം വൈകാതെ തന്നെ അടങ്ങി പോകുമെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത് ഈ ഒരു വിവാദം ഇനിയും കൂടുതൽ സ്ത്രീകൾ ഏഹ്, ഇതൊരു മുതലെടുപ്പായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഇതൊരു കുന്തുമില്ല, ഇത് ഇവിടെ ഇപ്പം തീരും. അതായത് അർജുന് ഇവിടെ കർണാടകയിൽ ഇത് പോയത്, അത് ഡെയിലി രാവിലെ ഇപ്പം കാണും ഇപ്പം കാണും ഇപ്പം കാണും, തോ പൊന്തണ് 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 വണ്ടീൻ്റെ ഡെക്ക് പൊന്തണ് എന്നിട്ട് പത്രക്കാരെ ആരോപിച്ച്. നിങ്ങളത് എനിക്കറിയാം, ഞാൻ വലിയ പത്രങ്ങളാണ് പറയണത്. അത് കഴിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് നല്ലൊരു ചാൻസ് പോലെ ഒരുപാട് പാവങ്ങൾ മരണടിഞ്ഞ് ചൂരൽമല അതുമലേക്ക് വന്ന് അവിടെ കരിഞ്ഞ് പറ അങ്ങനെ ഫ്ലോറിലിരുന്ന് news ഫ്ലോറിലിരുന്നിട്ട് ടേബിളിൽ ഇരുന്നിട്ട് കരിഞ്ഞ് സങ്കടം പറഞ്ഞ അവതാരകരുണ്ട്. ഓരിപ്പം ഇതിനെ ആഘോഷിക്കുക വേറൊരു കോലത്തിൽ. ഇപ്പൊ ചൂരൽമല മറന്ന് ഇപ്പോൾ ഇതായി. ഇന്നലെ കിട്ടിയ രാഷ്ട്രീയം കൈ കിട്ടിയിട്ടില്ല, അത് തീർച്ചയായും അടുത്തൊരു ചാൻസ് നാളെ കിട്ടിയാൽ എഴുതി വെച്ചോളൂ, തീർച്ചയായും അപ്പം തീരും. ഈ ഹേമ കമ്മിറ്റി എന്നല്ല, ഈ വിഷയങ്ങൾ മുഴുവനും നാളെ നല്ലൊരു സാധനം, ഇതിനേക്കാൾ നല്ല ഒരു സാധനം കിട്ടിയാൽ ഇത് നാളെ തന്നെ തീരും. ഇന്ന് കിട്ടിയാൽ ഇന്ന് തീരും, എപ്പോഴും തീരും. പത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പത്രക്കാർ മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളൊരു ധർമ്മം ഉണ്ടല്ലോ, അത്രയും പെട്ടെന്ന് അറിയിക്കുക. അതെങ്ങനെയൊക്കെ പല ആളുകളും പല രീതിയിലായിട്ട് എല്ലാവരും നല്ല ഡോക്ടർ അരുൺകുമാറൊക്കെ നല്ല ഭംഗിയിൽ അതിനൊക്കെ പ്രതികരിച്ച് നമ്മൾ കണ്ടിരിക്കണ്. അതൊക്കെ നന്ദി പറയേണ്ടതാണ്. പത്രക്കാരോട് പ്രത്യേകിച്ച് ഒരു ദേഷ്യമൊന്നുമില്ല, ഓരോരോ പണിയെടുത്തോട്ടെ. പക്ഷേ ഈ news എയ്റ്റീൻകാർ ഇതിട്ടിട്ട് അത് ഡിലീറ്റ് ആക്കി മാറ്റി നിർത്തി എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. അതെന്താ കാരണം എന്ന് news news എയ്റ്റീൻകാർ പറയണമെന്നൊരു അഭ്യർത്ഥന ഉണ്ട്.